ഏത് പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എന്റെ മനസ്സിൽ സിനിമയുടെ തിരക്കഥയിൽ അതുപോലെ ഉറച്ചൊരു വാചകമുണ്ട്, എനിക്കെന്റെ പിള്ളേരുണ്ട്, എനിക്കെന്റെ പിള്ളേരുണ്ട്.
എനിക്കെന്റെ പിള്ളേരുണ്ട്. All Kerala Mohanlal fans and cultural അസോസിയേഷന്റെ 25-ാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലാൽ പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. താമസിച്ചെത്തിയതിന് ക്ഷമാപണത്തോടെയാണ് mohanlal സംസാരിച്ചു തുടങ്ങിയത്. ഒരു ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് ഒരു മണിക്കൂർ താമസിച്ചാണ് ലാൽ വേദിയിലെത്തിയത്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ മുന്നിൽ നിൽക്കുമ്പോഴുള്ള സന്തോഷം, ഞാനുണ്ട് ഏട്ടാ കൂടെ എന്ന 1000 പേർ ഒന്നിച്ചു പറയുമ്പോഴുള്ള ആഹ്ലാദവും ആത്മവിശ്വാസവും മറ്റൊന്നിനും പകർന്നു തരാനാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. All Kerala Mohanlal fans and cultural അസോസിയേഷന്റെ വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് ലാൽ പ്രസംഗിച്ചത്. നിങ്ങൾ ലാലേട്ടനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴുള്ള സുരക്ഷിത ബോധം ഏതൊരു അവാർഡിനേക്കാളും വലുതാണ്. ഏതൊരു പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എൻ്റെ മനസ്സിൽ എനിക്കെൻ്റെ പിള്ളേരുണ്ട്. ലാലിന്റെ ഈ വാക്കുകളെ ആരാധകർ കയ്യടിയോടെയാണ് വരവേറ്റത്. സ്നേഹിക്കാൻ എന്തിനാ ലാലേട്ട സമ്മതം എന്ന് രാജാജി നഗറിലെ സ്നേഹിതർ പറഞ്ഞ കാര്യം mohanlal ഈ സമയത്ത് ഓർമ്മിപ്പിച്ചു. 1992 സെപ്റ്റംബറിൽ ചാക്ക കെയർ ഹോമിൽ വെച്ച് മമ്മൂക്കയാണ് ഓൾ കേരള mohanlal ഫാൻസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതെന്നും താരം പറഞ്ഞു. വർഷങ്ങളായി തുടരുന്നതാണ് ഇച്ചാക്കയുമായുള്ള ആത്മബന്ധമെന്നും എൻ്റെ എല്ലാ സിനിമ യാത്രയിലും mammootty തന്റെ കൂടെയുണ്ടെന്നും ലാൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം PV Swami memorial industrial and socio cultural പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം ലാൽ സംസാരിച്ചതും വാർത്തകൾ നിറഞ്ഞിരുന്നു. സിനിമയിൽ തന്റെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ച് താൻ അജ്ഞനാണെന്നാണ് താരം പറഞ്ഞത്. പ്രത്യേക പദ്ധതികളുമായി സിനിമയിലേക്ക് വന്നയാളല്ല താനെന്നും ലാൽ പറഞ്ഞു. കഴിഞ്ഞ 4.5 പതിറ്റാണ്ടായി ഞാൻ സിനിമയുടെ ഭാഗമാണ്. ഒരുപാട് മോഹിച്ച് അലഞ്ഞു നടന്ന ആളല്ല ഞാൻ. എൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ യാദൃശികമായി സംഭവിച്ചതാണ്. എൻ്റെ കൂട്ടുകാരാണ് ആദ്യമായി എന്നെ ഒരു movie ക്യാമറയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നത്. അവരാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ താങ്ങായത്. എനിക്ക് ലഭിച്ച ഓരോ പുരസ്കാരങ്ങളും അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. സിനിമയിലെത്തിയതിനു ശേഷം എൻ്റെ കലാജീവിതം കാലത്തിനൊപ്പമുള്ള ഒഴുക്കായിരുന്നു. സത്യൻ അന്തിക്കാടിനെയും MD സാറിനെയും പോലുള്ള ഒരുപാട് പ്രതിഭകൾക്കൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. വലിയ എഴുത്തുകാരും സംവിധായകരും സാങ്കേതിക പ്രവർത്തകരും ചേർന്നാണ് എന്നിലെ നടനെ സൃഷ്ടിച്ചത്. ഞാൻ ആ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുക്കുകയായിരുന്നില്ല, എന്നിലെ കഥാപാത്രങ്ങൾക്ക് അവർ ജീവൻ നൽകുകയായിരുന്നുവെന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുന്നു. കഴിഞ്ഞ 4.5 പതിറ്റാണ്ടായി എന്നെ കണ്ടുകൊണ്ടിരുന്ന മലയാളികൾ നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസമാണ് ഒരു അഭിനേതാവെന്ന നിലയിൽ ദീർഘദൂരങ്ങൾ താണ്ടാൻ എനിക്ക് ശക്തിയായത്.
എത്രയോ അഭിമുഖങ്ങളിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്, താങ്കൾ എത്ര കാലം ഈ രംഗത്തുണ്ടാകുമെന്ന്. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതികളോടല്ല ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. അതുകൊണ്ട് എന്നെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ച് ഞാൻ അജ്ഞനാണ്. എന്നോടൊപ്പം നിങ്ങൾ നിൽക്കുന്ന കാലത്തോളം ഞാൻ ഇവിടെയുണ്ടാകും എന്നേ എനിക്ക് പറയാൻ കഴിയൂ, mohanlal പറഞ്ഞു. ജിത്തു ജോസഫിന്റെ നേരാണ് mohanlal ഇൻ്റെതായി പുറത്തിറങ്ങുന്ന ചിത്രം. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഡിസംബർ 21-ന് ചിത്രം തിയേറ്ററുകളിലെത്തും.